ായവരെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ സമയത്ത് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ജീവനുള്ള പ്രത്യാശ നൽകുന്ന, സമാധാനം നൽകുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ദൈവത്തിൻ്റെ കരുണ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ സഹായങ്ങളും ലഭിക്കാനിടയാകട്ടെ. നാലും കൂടിയ കവലയിൽ എങ്ങോട്ട് തിരിയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആളുകളെപ്പോലെ നിൽക്കുന്നവരുണ്ട്. എന്തു ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം, ഏതു വഴിക്കാ തിരിയേണ്ടത്, എന്താ തീരുമാനമെടുക്കേണ്ടത്, ചെയ്യണോ ചെയ്യണ്ടയോ, പോകണമോ നിൽക്കണോ, പല കാര്യങ്ങളെക്കുറിച്ചും അസ്വസ്ഥതയുള്ളവരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വഴി തെളിച്ചു തരും. ദൈവം വഴി തെളിച്ചു തരും. ദൈവം വഴി തുറന്നു തരും. പ്രാർത്ഥനയോടെ ഈ വചനങ്ങളെ കേൾക്കാൻ ഒരുങ്ങുകയാണ്. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വേണം ഈ വചനങ്ങളെ സ്വീകരിക്കാൻ. കാരണം ആ വചനത്തിലൂടെയാണ് ദൈവം ഇന്ന് എന്നിലിടപെടുന്നത്, എന്നോട് സംസാരിക്കുന്നത്, എൻ്റെ കാര്യങ്ങളിൽ ദൈവീകമായ ചലനങ്ങൾ ഉണ്ടാകുന്നത്. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഒത്തിരി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം പറയുവാണ്. അതിനു മുമ്പ് ഒരാൾ ഒരാളെ